malayalam cinema യിൽ നായകനായും വില്ലനായും ഹാസ്യനടനായും തിളങ്ങിയ താരമാണ് ഭീമൻ രഘു. അടുത്ത കാലത്തായി ഭീമൻ രഘു പറയുന്നതും ചെയ്യുന്നതുമെല്ലാം വിവാദമാകാറുണ്ട്. കുറച്ചു കാലം മുമ്പ് ഒരഭിമുഖത്തിൽ നടൻ ജയന്റെ വിയോഗത്തെക്കുറിച്ച് ഭീമൻ രഘു പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജയന്റെ ആരാധകനായിരുന്നു ഞാൻ. ഒരിക്കൽ കൊച്ചിൻ എയർപോർട്ടിൽ സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്യുന്ന വേളയിലാണ് ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത്. ചെന്നൈയിലേക്ക് പോകാൻ ചെക്കിംഗ് കഴിഞ്ഞ് അകത്ത് കയറിയ ജയൻ എന്നെ സൂക്ഷിച്ചു നോക്കി. അതിഷ്ടപ്പെടാത്ത ഞാൻ ഉടൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തേ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ജയൻ പറഞ്ഞു, ഞാൻ സാറിന്റെ പേരാണ് നോക്കിയത്. ആ വന്നത് നടൻ ജയനായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അന്ന് ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റായിരുന്നു. യാത്രക്കാർ ചായ കുടിക്കാനും മറ്റും പുറത്തേക്കിറങ്ങി. പിന്നീട് ശ്രദ്ധിച്ചപ്പോൾ അവിടെയുള്ളൊരു കോഫി ഷോപ്പിൽ വലിയ ആൾത്തിരക്ക്. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോൾ സിനിമാ നടൻ ജയൻ കോഫി ഷോപ്പിൽ ഇരിപ്പുണ്ട് എന്ന് കോൺസ്റ്റബിൾ പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴാണ് അറിയുന്നത് നേരത്തെ എന്നെ സൂക്ഷിച്ചു നോക്കിയത് ജയനാണെന്ന്. കാരണം സിനിമയിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമാണ് അദ്ദേഹത്തെ നേരിൽ കാണാൻ. ഞാൻ പതിയെ അദ്ദേഹത്തിനടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, സോറി, എനിക്ക് ആളെ മനസ്സിലായില്ല. എന്തിന് സോറി പറയണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതിനുശേഷം ഞങ്ങൾ കുറച്ചുനേരം ഇരുന്ന് സംസാരിച്ചാണ് പിരിഞ്ഞത്. പിന്നീട് അദ്ദേഹം എയർപോർട്ടിൽ എപ്പോൾ വന്നാലും എന്നെ തിരക്കുകയും പറ്റുമെങ്കിൽ വിശേഷങ്ങൾ പങ്കിടുകയും ചെയ്യുമായിരുന്നു. പിന്നീട് എപ്പോഴോ എനിക്ക് തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റം കിട്ടി. തിരുവനന്തപുരത്ത് ജോലി ചെയ്യുമ്പോഴായിരുന്നു ഏവരെയും ഞെട്ടിച്ച ആ വാർത്ത ഞാനും അറിഞ്ഞത്. ഹെലികോപ്റ്റർ അപകടത്തിൽ ജയൻ മരിച്ചു. അടുത്ത ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് ജയന്റെ ബോഡി എയർപോർട്ടിൽ എത്തുമെന്ന് സുപ്പീരിയർ ഓഫീസർ എന്നെ അറിയിച്ചു. മാത്രമല്ല, അവിടെ നിന്ന് ജയന്റെ നാടായ കൊല്ലം വരെ ഞാൻ പൈലറ്റായി പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എൻ്റെ കൂടെ അഡീഷണൽ ഫോഴ്സിനെയും അന്ന് നിയോഗിച്ചിരുന്നു. അങ്ങനെ ജയന്റെ മൃതദേഹവുമായി ആറു മണിക്കൂർ കൊണ്ടാണ് കൊല്ലത്ത് ജയന്റെ ജന്മനാട്ടിലെത്തിയത്. നിയന്ത്രിക്കാനാവുന്നതിനുമപ്പുറം ജനത്തിരക്കായിരുന്നു അന്നവിടെ കണ്ടത്. ജയന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ ശേഷമാണ് ഞാൻ മടങ്ങിയത്. ഏകദേശം നാലഞ്ച് ദിവസങ്ങൾക്കു ശേഷം ചെന്നൈയിൽ നിന്നും എനിക്കൊരു ഫോൺ കോൾ വന്നു. പ്രൊഡ്യൂസർ ഹസനായിരുന്നു വിളിച്ചത്. അദ്ദേഹത്തിന് എന്നെ ഒന്ന് നേരിൽ കാണണമെന്ന് പറഞ്ഞു. അതിനെന്താ കാണാമെന്ന് ഞാനും. അങ്ങനെ അന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് ഹസനും ഡിസ്ട്രിബ്യൂട്ടറായ സുബ്രഹ്മണിയും എന്നെ കാണാനെത്തി. ജയന്റെ ബോഡി എയർപോർട്ടിൽ നിന്നും കൊല്ലത്തേക്ക് കൊണ്ടുപോകുന്ന വിഷ്വൽസ് എല്ലാം സംവിധായകൻ ജോഷി സാർ ഷൂട്ട് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ഒട്ടുമിക്ക ഭാഗത്തും ഞാനുമുണ്ടായിരുന്നു. ഈ വിഷ്വൽസ് കണ്ട ശേഷമാണ് ഹസനും സുബ്രഹ്മണിയും എന്നെ കാണാനെത്തുന്നത്. അവർ ജയനെ നായകനാക്കി ഭീമൻ എന്നൊരു cinema പ്ലാൻ ചെയ്തിരുന്നു. ജയന്റെ രൂപസാദൃശ്യമുള്ളതിനാൽ ഞാൻ ആ ചിത്രത്തിൽ അഭിനയിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ആദ്യം കേട്ടപ്പോൾ തമാശയാണ് തോന്നിയത്. മാത്രമല്ല, എൻ്റെ ജോലി തിരക്കിനെക്കുറിച്ചും ഞാൻ അവരോട് പറഞ്ഞു. പറ്റുമെങ്കിൽ രണ്ടു ദിവസത്തേക്ക് ചെന്നൈയിലേക്ക് വരാൻ അവർ ആവശ്യപ്പെട്ടു. സുപ്പീരിയർ ഓഫീസറിന്റെ അനുമതിയോടെ ചെന്നൈയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ബാലൻ കെ നായർ, കവിയൂർ പൊന്നമ്മ, സിനിമയിലെ നായിക എന്നിവരുമുണ്ടായിരുന്നു. അന്നെനിക്ക് സ്ക്രീൻ ടെസ്റ്റിനായി മേക്കപ്പ് ചെയ്തത് ജയന്റെ മേക്കപ്പ് മാനായ മോഹനായിരുന്നു. അദ്ദേഹം എനിക്ക് കോസ്റ്റ്യൂമും മേക്കപ്പും വിഗും വെച്ചു തന്നു.
ശേഷം എന്നെ ഒന്ന് നോക്കി. ഒരുപക്ഷെ എന്നെ അങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ജയനെ ഓർമ്മ വന്നിരിക്കാം. അതിനുശേഷം ഞാൻ നേരെ സെറ്റിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ ഹസനും സുബ്രഹ്മണ്യയും എന്നെ കണ്ട് എഴുന്നേറ്റു നിന്നു. ഒരുപക്ഷെ അവരെല്ലാവരും എന്നിലൂടെ ജയനെയായിരിക്കാം കണ്ടത്. പിന്നീട് ആ രണ്ടു ദിവസം അവർ പറഞ്ഞതുപോലെയൊക്കെ അഭിനയിച്ചു. അതിനുശേഷം ഞാൻ തിരിച്ചു പോന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹസനും സുബ്രഹ്മണ്യയും എന്നെ തേടി വീണ്ടും തിരുവനന്തപുരത്തെത്തി. ചെന്നൈയിൽ വെച്ച് ഞാൻ അഭിനയിച്ച സീനുകൾ കോർത്തിണക്കി ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സിനിമയാക്കി കൊണ്ടുവന്നിരുന്നു. ആ സീനുകൾ കാണാൻ ചിത്ര തിയേറ്ററിലേക്ക് ക്ഷണിക്കാനാണ് അവർ എത്തിയത്. സ്ക്രീനിൽ എന്നെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. അത് മറ്റാരോ ആണെന്ന് എനിക്ക് തോന്നി. വിഷ്വൽസ് കണ്ട ശേഷം അവർ എന്നോട് പറഞ്ഞു, അഭിനയിക്കാൻ തയ്യാറായിക്കോളൂ, നമുക്ക് ഈ ചിത്രം ചെയ്യാം. ഏതായാലും ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. അതായിരുന്നു എൻ്റെ മറുപടി. അങ്ങനെ ഭീമൻ എന്ന സിനിമയിലൂടെ ഞാനും നായകനായി. ഞാൻ ആരാധിച്ചിരുന്ന താരത്തിന്റെ അന്ത്യയാത്രയിൽ പൈലറ്റാകുവാനും പിന്നീട് അദ്ദേഹത്തിനു വേണ്ടി മാറ്റിവച്ച സിനിമയിൽ നായകനാകാനും കഴിഞ്ഞത് ഒരു നിയോഗമായിരുന്നുവെന്നും ഭീമൻ രഘു പറഞ്ഞു.